എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭൂമുഖത്ത് ഈ അർത്ഥ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന, ഈ ഡെയിലി ബ്രെഡിൽ മനസ്സ് ഉറപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ആശീർവദിക്കുന്ന കൃപാസനത്തിൻ്റെ ഇന്നുവരെ നടന്നിട്ടുള്ള മുഴുവനും ആരാധനകളുടെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ ദിവസത്തെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു. വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി കുറേ ഹോംവർക്കുകൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ലേ? ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ചെയ്ത് തീർക്കണം, പറഞ്ഞു തീർക്കണം, യാത്ര ചെയ്ത് തീർക്കണം, അരിയറുണ്ടാകരുത്, കുടിശ്ശിക ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് ചെയ്യുന്നില്ലേ? അത് പലർക്കും പലതാണ്. ചിലർക്ക് ബന്ധു വീട്ടിൽ പോകണമായിരിക്കും, ചിലർ ബന്ധുക്കളുടെ വീട്ടിൽ പോണതായിരിക്കും, ചിലർക്ക് ചില ആൾക്കാരെ ക്ഷേമം അന്വേഷിച്ച് രോഗികളെ സന്ദർശിക്കാൻ പോണതായിരിക്കും, ചിലർക്ക് പഠിക്കണതായിരിക്കും, ചിലർക്ക് റെക്കോർഡ് എഴുതുന്നതായിരിക്കും, ചിലർക്ക് റിസർച്ച് ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് വായിക്കുന്നതായിരിക്കും, ചിലർക്ക് ചില മറുപടികൾ വിടുന്നതായിരിക്കും.
തിരുവനന്തപുരം പഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ്.
അപ്പം ഇങ്ങനെ ഓരോ അസൈൻമെൻറ്റുകളുണ്ടാകും ഹോംവർക്കുകളായിട്ട്. അതെല്ലാം ഈശോയുടെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളുടെ യാത്ര തോബിയാസിൻ്റെ യാത്രയ്ക്ക് ആശീർവദിച്ച പോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരുടെ യാത്രകളെ ആശീർവദിക്കുന്നു. എബ്രഹാത്തിന്റെ പുത്രൻ ഇസഹാക്കിന് ജീവിത പങ്കാളി അന്വേഷിക്കാൻ വേണ്ടി പുത്രനെ അങ്ങ് എബ്രഹാം പ്രാർത്ഥിച്ച് യാത്രയാക്കിയതുപോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരെ അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയും ശുഭമാക്കാൻ വേണ്ടിയും നിങ്ങളുടെ യാത്രകളെ ആശീർവദിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴാണ് തുടക്കം. രണ്ടായിരത്തി ഇൻട്രഡക്ഷൻ സിസ്റ്റം സംഘടിക്കാനുള്ള അവസരം സാധിച്ചു.
നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ, ടു വീലേഴ്സ്, ഫോർ വീലേഴ്സ്, ഉടമസ്ഥയുള്ള വാഹനങ്ങൾ, ഹയർ ചെയ്ത വാഹനങ്ങൾ, നിങ്ങൾ ഇരിക്കണ സീറ്റ് പോലും കർത്താവിൻ്റെ നാമത്തിൽ ഇൻഷുർ ചെയ്തുകൊണ്ട് യേശുക്രിസ്തു നാമത്തിൽ നിങ്ങൾ യാത്രയെ ആശീർവദിക്കുന്നു. കർത്താവെ, ഉച്ച മുതൽ ഉള്ളംകാൽ വരെ നിങ്ങൾ ശുഭമായിരിക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷമം, ചില കാര്യങ്ങൾ ചിലർ മറന്നു പോകാറുണ്ട്. ചില ആൾക്കാരുടെ മറവി കൂടപ്പിറപ്പ് പോലെ ആയിട്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പറയേണ്ടത് പറയണില്ല, ചെയ്യേണ്ടത് ചെയ്യണില്ല, എടുക്കേണ്ടത് എടുക്കണില്ല, രേഖകൾ മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോയതിൻ്റെ ഭവിഷ്യത്തിൽ അനുഭവിക്കുന്ന മക്കളെ ഇപ്പോഴിപ്പോൾ രണ്ടാമത് ആശീർവദിക്കുന്നു. കർത്താവെ, അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി, അത് പരിഹരിക്കുക, അതുപോലെ കാണാപ്പോയ വസ്തുക്കൾ കർത്താവെ, അതുപോലെ തന്നെ മറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ആശീർവദിക്കുന്നു. തമ്മിൽ ഭിന്നതയോടെ കഴിയുന്നവരെ ഐക്യപ്പെട്ട് ജീവിച്ചതിനെ കൊള്ളാമായിരുന്നു, ആരാദ്യം ഐക്യപ്പെടുമെന്ന് അറിയത്തില്ല, ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അംഗീകരിക്കുമെന്ന് അറിയത്തില്ലെന്ന് ആശങ്കപ്പെടുന്നവരെ ആത്മാവിൻ്റെ അഭിഷേകത്തോടെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദത്തിലേക്ക് ആവശ്യിക്കട്ടെ, നിനക്കതിനുള്ള അവസരം കർത്താവ് നൽകട്ടെ. ലോർഡ് ഇൻഫ്യൂസ് സ്പിരിറ്റ്, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ.